ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം ആറാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. വിശുദ്ധ കോൺറാഡാണ് ഇന്നത്തെ വിശുദ്ധൻ. ഹേർണിയ സുഖക്കേടുകാർ അദ്ദേഹത്തിൻ്റെ സഹായം അഭ്യർത്ഥിക്കാറുണ്ട്. ദാരിദ്ര്യമാണ് അദ്ദേഹത്തെ തപോ ജീവിതത്തിലേക്ക് ആകർഷിച്ചത്. ഭാഗ്യപ്പെട്ട ദാരിദ്ര്യമേ എന്നാണ് ദാരിദ്ര്യത്തെ അദ്ദേഹം അഭിസംബോധന തന്നെ ചെയ്തിരുന്നത്. ജോബിൻ്റെ പുസ്തകം 29:12-16 വാക്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മനോഭാവം. നിലവിളിക്കുന്ന ദരിദ്രനെയും നിരാശനായ അനാഥനെയും ഞാൻ രക്ഷിച്ചു, ദരിദ്രർക്ക് ഞാൻ പിതാവായിരുന്നു. ദാരിദ്ര്യം ലോകത്തിൻ്റെ മുമ്പിൽ കുറവാണ്, പക്ഷേ ദൈവത്തിന് അത് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വരാനുള്ള മാധ്യമമാണ്, വഴിയാണ്. പഠന പരാജയം, ജോലിയില്ലാത്ത അവസ്ഥ, കടബാധ്യത, ഇങ്ങനെ ഒരുപാട് മങ്ങിയ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ പറയാനുണ്ട്. പക്ഷേ ഈ നിറമങ്ങിയ അവസ്ഥകളിൽ നമ്മൾ ധ്യാനിക്കേണ്ടത് കോൺറാഡിൻ്റെ ദാരിദ്ര്യത്തെ സ്നേഹിക്കുന്ന മനോഭാവത്തെയാണ്. ഇതിനോടൊപ്പം ചേർക്കാൻ രണ്ട് ജീവിതങ്ങൾ വയ്ക്കുകയാണ്. ഒന്നാമതായിട്ട് ജോബിൻ്റെ ജീവിതവും ഹബക്കുക്ക് പ്രവാചകൻ്റെ ജീവിതവും. അവരുടെ ജീവിതം ആദ്യ അധ്യായങ്ങളും അവസാന അധ്യായങ്ങളും ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്ക് നന്നായി മനസ്സിലാകും. ജോബിൻ്റെ പുസ്തകം 1:3 അദ്ദേഹത്തിൻ്റെ സമ്പത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. 7000 ആട്, 3000 ഒട്ടകം, 500 ജോഡി കാള, 500 പെൺകഴുത, എണ്ണമറ്റ ദാസന്മാർ. ഇത് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ വലിയ കാര്യമാണ് അവതരിപ്പിക്കുക. എന്നാൽ ഇതിനിടയിൽ അവസാനത്തെ ചാപ്റ്റർ അധ്യായം 42:12 ഇപ്രകാരം: കർത്താവ് അവൻ്റെ ശേഷ ജീവിതം മുൻപത്തേതിനേക്കാൾ ധന്യമാക്കി. അവന് 14,000 ആടുകളും 6,000 ഒട്ടകങ്ങളും 1000 ഏർ കാളകളും 1000 പെൺകഴുതകളും. പിന്നെ 140 വർഷത്തോളം ജോബ് ജീവിച്ചതായിട്ട് വചനം പറയുകയാണ്. ഇതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗവും ഒറ്റപ്പെടലും കൂട്ടുകാരുടെ കളിയാക്കലും ഭാര്യയുടെ ഒറ്റപ്പെടുത്തലുമൊക്കെ. പക്ഷെ അവിടെ അദ്ദേഹം നില ഉറപ്പിക്കുന്നുണ്ട്. വാക്യം ജോബിൻ്റെ പുസ്തകം 1:21 കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇത് നിറം മങ്ങിയ അവസ്ഥയിൽ ദൈവത്തെ ദർശിച്ച ഒരു മനുഷ്യനാണ്. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 1:2 ആദ്യ അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവെ, എത്ര നാൾ ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുകയും അങ്ങ് അത് കേൾക്കാതിരിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ രോദനമാണ്. നിറമങ്ങിയ അവസ്ഥയിൽ, കടബാധ്യതയിൽ, നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യവുമാണ്. പക്ഷേ ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 3:17 അവസാനത്തെ അധ്യായത്തിൽ ഇപ്രകാരം 17-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവാണ്, നിന്റെ മധ്യയുണ്ട്, തൻ്റെ സ്നേഹത്തിൽ അവിടുന്ന് നിന്നെ പുനഃപ്രതിഷ്ഠിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ജീവിതങ്ങളും, ഹബക്കുക്ക് പ്രവാചകന്റെ കഷ്ടപ്പാടുകളും ജോബിൻ്റെ കഷ്ടപ്പാടുകളും, അവർ ആദ്യ അധ്യായത്തിൽ ഉള്ള അതേ സൗഭാഗ്യത്തിലേക്ക് തിരിച്ചു വരുന്നതും ചേർത്ത് വെച്ച് വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. നിറം മങ്ങിയ രോഗത്തിൻ്റെ കഷ്ടതയുടെ അവസ്ഥകൾ ദൈവത്തെ കണ്ടുമുട്ടാനായി അവർക്ക് തുണയായി തീർന്നു. ഇത് തന്നെയാണ് കോൺറാഡും പഠിപ്പിക്കുന്നത്. ദാരിദ്ര്യം മങ്ങിയ അവസ്ഥയാണെങ്കിൽ ദാരിദ്ര്യത്തിലൂടെ ദൈവത്തെ ദർശിച്ച പുണ്യവാൻ. ഇന്ന് വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായന അറാറത്ത് പർവ്വതത്തിൽ നിലയുറപ്പിച്ച നോഹയുടെ പേടകത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് നോഹയും കുടുംബവും പേടകത്തിലെ പക്ഷിമൃഗാദികളും പുറലോകം കാണുന്നത് എന്നത് അതിശയകരമായ ഒരു കാര്യമാണ്. ഇന്നത്തെ വായന പ്രളയത്തിൻ്റെ അവസാനമാണ് അവതരിപ്പിക്കുക. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 18, 19 തിരുവചനങ്ങൾ നോഹയും കുടുംബവും പക്ഷിമൃഗാദികളും പേടകത്തിന് വെളിയിൽ വരുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടതും ധ്യാനിക്കേണ്ടതും ഉൽപ്പത്തി പുസ്തകം 8:20 നോഹയുടെ പ്രവൃത്തിയാണ്. 20-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നോഹ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു, ദഹനബലി അർപ്പിച്ചു. അപ്പോൾ ഈ വാക്യം ദിവ്യബലി, യൂക്കരിസ്റ്റ് എന്ന പദം യൗക്കരിസ്തി എന്ന ഗ്രീക്ക് പദത്തിൻ്റെ ആഴമുള്ള അർത്ഥത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. അതായത് ബലിയർപ്പണം ഏറ്റവും വലിയ കൃതജ്ഞത പ്രകാശനത്തിൻ്റെ, നന്ദി പ്രകടനത്തിൻ്റെ ഒരു ധന്യമുഹൂർത്തമാണെന്ന് നോഹ ഓർമ്മപ്പെടുത്തുകയാണ്. പേടകത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് നന്ദി സൂചകമായി ആദ്യം ചെയ്യുന്നത് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ബലിയർപ്പിക്കുകയാണ്. എന്തിന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കണമെന്ന ചോദ്യം സാധാരണമാണ്. ഇത് മിസാളിലെ പൊതുവായിട്ടുള്ള മൂന്നാം ആമുഖ ഗീതിയിൽ കേൾക്കുന്ന പോലെ അവിടത്തേക്ക് നന്ദി അർപ്പിക്കുക എന്നത് ഉചിതം തന്നെയാണ്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ ഈ വചനഭാഗത്ത് നമ്മൾക്ക് പ്രകടമായി കാണാം. ഒന്ന്, ദൈവത്തിൻ്റെ കരുതൽ. ദൈവം നോഹയെയും കുടുംബത്തെയും പക്ഷിമൃഗാദികളെയും സംരക്ഷിച്ചതിൻ്റെ കരുതിയതിൻ്റെ ഓർമ്മപ്പെടുത്തൽ ആണ്. പുറത്ത് പ്രളയം സർവ്വതും നശിപ്പിച്ചപ്പോഴാണ് അവരെ കരുതിയതെന്ന് ഓർമ്മപ്പെടുത്തൽ. രണ്ട്, ദൈവത്തിൻ്റെ ഉടമ്പടി. ഇനി ഒരിക്കലും ഇതുപോലെ ഭൂമി മുഴുവനെ നശിപ്പിക്കുകയില്ലെന്ന് അവിടുത്തെ ഉടമ്പടിയുടെ ഓർമ്മപ്പെടുത്തലാണ്. മൂന്നാമതായി, ഒരേ സമയം ജീവനും മരണവും മല്ലിട്ടതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. പേടകത്തിൻ്റെ ഉള്ളിൽ ജീവൻ സംരക്ഷിക്കപ്പെട്ടപ്പോൾ പുറത്ത് ജീവനിൽ ഉള്ളതെല്ലാം നശിപ്പിക്കപ്പെടുകയാണ്. കർത്താവ് ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈയിടെ മാഡ്രിഡിൽ നടന്ന സംഭവം ഓർത്തു പോവുകയാണ്. മാഡ്രിഡിലെ ഒരു കുടുംബം ഒരു ആക്സിഡൻറ്റിൽ പെടുകയാണ്. ആ ആക്സിഡൻറ്റിൽപ്പെട്ട കുടുംബത്തിൽ കുടുംബനാഥനും കുടുംബനാഥയും 4 മക്കളും ഈ ആക്സിഡൻറ്റിൽ കാറ് തരിപ്പണമായെങ്കിലും രക്ഷപ്പെടുകയാണ്. ഇതെങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് ലോകത്തോട് ഈ കുടുംബം പറയുന്നുണ്ട്. ആ കാറിൽ സൂക്ഷിച്ചു വച്ചിരുന്ന തിരുഹൃദയ ചിത്രമാണ് തങ്ങൾക്ക് സംരക്ഷണം നൽകിയതെന്ന് ആ ഓർമ്മപ്പെടുത്തൽ. യേശുവിൻ്റെ തിരുഹൃദയ സംരക്ഷണത്തെ പ്രഘോഷിക്കുന്ന കുടുംബം. പ്രിയപ്പെട്ടവരെ, നോഹയുടെ ഇന്നത്തെ ഒന്നാമത്തെ വായനയിലെ സംഭവം അത്തരത്തിലാണ്. പേടകത്തിൻ്റെ ഉള്ളിൽ അവർ സുരക്ഷിതരായിരുന്നു. കർത്താവിൻ്റെ കരുതൽ കൊണ്ട്, ഉടമ്പടി കൊണ്ട് ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനായ കർത്താവ് നമുക്ക് സുരക്ഷിതത്വം ഒരുക്കും, കരുതലൊരുക്കും, നമ്മളുമായി സ്നേഹത്തിൻ്റെ ഉടമ്പടി ചെയ്യും. ഇതാണ് ഒന്നാമത്തെ വായന നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുക.
ഇന്നത്തെ സങ്കീർത്തനം ഭാഗം ശുഭാപ്തി വിശ്വാസം മൂന്ന് കാര്യങ്ങളിലൂടെ പറഞ്ഞു വയ്ക്കുകയാണ്. ഇനിമേൽ കഷ്ടതയില്ല. ഇത് യോഹന്നാന്റെ സുവിശേഷം 16:33 ഓർമ്മപ്പെടുത്തലാണ്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കും, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. 2, ഇനിമേൽ ദുഃഖമില്ല. ഇത് ഏശയ്യാ പ്രവാചകൻ 35:10 ഓർമ്മപ്പെടുത്തലാണ്. സിയോനിലുള്ള സന്തോഷത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. സിയോനിൽ ഗാനങ്ങൾ ആലപിക്കുകയും അവർ സന്തോഷിച്ചുല്ലസിക്കുകയും ദുഃഖവും നെടുവീർപ്പും അകന്നു പോവുകയും ചെയ്യുമെന്ന്. മൂന്നാമതായി, ഇനിമേൽ രോഗമില്ല. രോഗമില്ലാത്ത അവസ്ഥയും ദുഃഖമില്ലാത്ത അവസ്ഥയും കഷ്ടതയില്ലാത്ത അവസ്ഥയും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ അത് സാധ്യമാണെന്ന് സങ്കീർത്തകൻ പറയുകയാണ്. സുവിശേഷം അന്ധനെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക. ബൈബിളിലെ സാധാരണ അന്ധത എന്ന പദം ആത്മീയമായ ഒരു മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിക്കുന്ന പദമാണ്. കർത്താവ് സുവിശേഷത്തിൽ ഫരിസേയരെ അന്ധരെന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ ശിഷ്യന്മാരെ ചോദ്യം ചെയ്തുകൊണ്ട് അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കണ്ണുണ്ട് എങ്കിലും കാണുന്നില്ല എന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഇനി ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പശ്ചാത്തലം എടുത്താൽ ഇതിനു മുമ്പുള്ള വചനഭാഗം ഈശോ ശിഷ്യന്മാരെ വിശ്വാസരാഹിത്യത്തിന് താക്കീത് നൽകുന്ന ഭാഗമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഈശോ അന്ധനെ സുഖപ്പെടുത്തിക്കൊണ്ട് അവരെ ഉദ്ബോധിപ്പിക്കുന്നത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആത്മീയമായി കാഴ്ച വേണം എന്ന് ഇവിടെ കാണുന്ന പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് ധ്യാനിക്കാൻ ഉതകുന്നതാണ്. ഒന്ന്, പ്രധാനമായി അന്ധനെ അവർ ഈശോയുടെ അടുക്കൽ കൊണ്ടുവരുന്നു. 8-ാം അധ്യായം 22-ാം തിരുവചനം. ഗലീലി കടലിൻ്റെ വടക്കൻ തീരത്ത്, അതായത് ബെത്സയിദയിലാണ് ഇപ്പോൾ യേശുവും ശിഷ്യന്മാരും എന്ന സൂചനയാണ് നമുക്ക് എല്ലാവർക്കും നൽകുന്നത്. മറ്റുള്ളവരുടെ ആത്മീയ അന്ധത നീക്കാൻ നമുക്ക് നേരിട്ട് പറ്റില്ല. പക്ഷേ നമുക്ക് ഈശോയുടെ മുമ്പിൽ അവരെ കൊണ്ടുവന്ന് അവിടുത്തെ ശക്തി പകർന്നു കൊടുക്കാൻ പറ്റും. ഈയിടെ നടന്ന 16ാമത് നെയ്യാറ്റിൻകര ബൈബിൾ കൺവെൻഷനിൽ കൂട്ടുകാരുടെ പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് എത്തിയ ഒരു സഹോദരി തൻ്റെ വർഷങ്ങളായുള്ള നട്ടെല്ല് വേദന മാറിയ സംഭവം എന്നോട് പറഞ്ഞത് ഓർക്കുകയാണ്. ഇത് സാധ്യമായത് കൂട്ടുകാർ ആ സഹോദരിയെ വചനപ്രഘോഷണത്തിലേക്ക് വിളിച്ചുകൊണ്ട് വന്നതുകൊണ്ടാണ്. ഈശോ അന്ധനെ സുഖപ്പെടുത്തുന്ന മറ്റുള്ളവർ ആ അന്ധനെ കർത്താവിലേക്ക് കൊണ്ടുവന്നതുകൊണ്ടാണ്. കൊരിന്ത്യർക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 4:6 ഇപ്രകാരം നാം കാണുന്നു: അന്ധകാരത്തിൽ നിന്ന് പ്രകാശം ഉദിക്കട്ടെ എന്ന് അരുളിച്ചത് ദൈവം തന്നെയാണ്. ക്രിസ്തുവിൻ്റെ മുഖത്ത് വെളിവാക്കപ്പെട്ട ദൈവ തേജസ്സിനെ പറ്റിയുള്ള അറിവിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് തരേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മീയമായിട്ടുള്ള പ്രകാശം നേടാൻ സുവിശേഷം ഓർമ്മപ്പെടുത്തിയാണ്. അതിന് നമ്മൾ മറ്റുള്ളവരെ കർത്താവിലേക്ക് നയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആത്മീയമായ തെളിച്ചമുണ്ടാകാൻ പോകേണ്ടിടത്ത് പോയാലേ കിട്ടേണ്ടത് കിട്ടുമെന്ന സത്യം നമ്മളെ അറിയിക്കാൻ സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയരെ, സാഹചര്യങ്ങളെ പഴിക്കാതെ ജീവിക്കാൻ പഠിപ്പിച്ച വിശുദ്ധ കോൺറാഡും ദൈവം കരുണ കരുതുന്നവനാണെന്ന് പഠിപ്പിച്ച ഒന്നാം വായനയും ഇനിമേൽ കഷ്ടതയില്ല, ദുഃഖമില്ല, രോഗമില്ലെന്ന് ആത്മവിശ്വാസം പകർന്ന സങ്കീർത്തകനും ആത്മീയ അന്ധത മാറി സൗഖ്യം പ്രാപിക്കാൻ നമ്മൾ മറ്റുള്ളവരാൽ യേശുവിലേക്ക് നയിക്കപ്പെടണമെന്നും നാം മറ്റുള്ളവരെ യേശുവിലേക്ക് അടുപ്പിക്കണമെന്ന് പഠിച്ച സുവിശേഷവും നമുക്ക് പ്രചോദനമാകട്ടെ. ആമേൻ.